എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇടാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ ഒരു വീഡിയോ വൈറലാണ്. സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ anumol ഒരു സ്റ്റേജ് പ്രോഗ്രാം പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ദുബായിലാണെന്ന് തോന്നുന്നു. അവരങ്ങനെ ആ ഒരു പ്രോഗ്രാമിൽ നിൽക്കുന്ന സമയത്ത്, സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾ അനുമോളോട് ചോദിക്കുകയാണ്, അനീഷിനെ തേച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന മറുപടി എന്ന് വെച്ചാൽ,
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോമ്പോ. അപ്പൊ കണ്ടതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അനീഷന്റെ അനിയത്തി കുട്ടിയാണ് anumol anumol എന്ന്. പക്ഷേ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ രണ്ടര വർഷം വേണ്ടി വരും. അതിന് മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ. അനീഷിനെ
അപ്പൊ ഈ സംഭവം വെച്ചിട്ട് ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. അതങ്ങനെയാണല്ലോ, അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമല്ലേ. അപ്പോ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന തെറിവിളികൾക്ക് ഒരു കണക്കുമില്ല. പലരും നുണച്ചി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പറയുന്ന അനീഷ് ഇവരുടെ അടുത്ത് വന്നിട്ട് വിവാഹം കഴിക്കാൻ താല്പര്യം പറയുന്നു. അതിനുശേഷം അനീഷ് ആ ഒരു വിഷയം അങ്ങ് വിട്ടു. വിട്ടതിന് ശേഷം ഈ പുള്ളിക്കാരത്തി തന്നെ ബിഗ് ബോസിനുള്ളിലുള്ള പലരുടെ അടുത്ത് ചെന്നിട്ടും അനീഷിനെ പറ്റി ഓരോ ദിവസവും പുള്ളിക്കാരത്തി പിന്നെ അതൊരു കണ്ടന്റ് പോലെ ആക്കുകയാണ് ചെയ്യുന്നത്. പുള്ളിക്കാരത്തി പലരിടത്ത് പലരിടത്തും ചെന്നിട്ട് ഇന്നതുപോലെ ഒരാ പിന്നെ അനീഷേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് നെഗറ്റീവ് ആവോ, അങ്ങനെയാവോ, ഇങ്ങനെയാവോ, അനീഷിന്റെ പ്രായം ഇത്രയും പ്രായമുള്ള ഒരാളെ ലൈഫിലേക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു പലരുടെ അടുത്തും. ഇത് എല്ലാം നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യമൊക്കെ ഞാനതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്ക് ഭക്ഷണ ദാരിദ്ര്യവും ആവശ്യമില്ലാത്ത വഴക്കുകളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ടാന്ന് തോന്നി. ആ ഒരു സമയം നമ്മളെന്തിനാണ് ഉറക്കമൊക്കെ പാഴിക്കളഞ്ഞ് ഇങ്ങനെ അതിൻ്റെ മൂട്ടിലിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതി ഞാനതങ്ങ് വിട്ടു. പിന്നീട് ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം മത്സരാർത്ഥികളെല്ലാം അവരവരുടെ പാടു നോക്കി പോയി. അതിനുശേഷം എൻ്റെ ചാനൽ നോക്കുന്നവർക്കറിയാം, ഞാനങ്ങനെ അനുമോളെയോ അല്ലെങ്കിൽ ശൈത്യയെയോ ആരെയും ആരെയും കുറ്റം പറഞ്ഞ് വീഡിയോയേ ചെയ്തിട്ടില്ല. ആ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് അവിടെ ക്ലോസ് ചെയ്തു. പിന്നെ ഇത് ഞാൻ എന്നെ കൊണ്ട് ചിന്തിപ്പിച്ചതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അതുൽ വ്ലോഗിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കറിയാം, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടേ അനുമോൾക്ക് കട്ടയ്ക്ക് നിൽക്കുന്നത്, അനുമോൾക്ക് വേണ്ടിയിട്ട് കട്ടയ്ക്ക് നിൽക്കുന്നതാണ് നമ്മുടെ അതുല്. അതുല് നമ്മുടെ രായണ്ണൻ അവരൊക്കെ. പക്ഷേ ഇതിപ്പോ രായണ്ണന്റെ സംഭവമൊന്നുമല്ല, അതുലിന്റെ കട്ടയ്ക്ക് നിന്നോളൂ. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഇപ്പോൾ അതുലിന് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാനായിരിക്കും ഇഷ്ടം, അനുമോളുടെ ക്യാരക്ടറായിരിക്കും അദ്ദേഹത്തിന് ഇഷ്ടം. അതിനുള്ള എല്ലാവിധ അവകാശങ്ങളും അയാൾക്കുണ്ട്. കാരണം ഓരോ വ്യക്തികളുടെ അവകാശമാണ് നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യണം, ആർക്ക് വേണ്ടി വാദിക്കണം, അല്ലെങ്കിൽ ആരെ നമ്മൾ ഇഷ്ടപ്പെടണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും സ്വന്തം അഭിപ്രായം അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടം മാത്രമാണ്. അതിന് മറ്റൊരാൾക്ക് പുറത്തുനിന്ന് വന്നിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഈ പറയുന്ന അതുലിനെ നമ്മൾ ആരും കുറ്റം പറയേണ്ട കാര്യമില്ല. എന്നാൽ എന്നാൽ അതേ നാണയത്തിൽ പറയാനാണെങ്കിൽ ഈ പറയുന്ന അനുമോളെ ഇഷ്ടമില്ലാത്ത ആളുകൾ ഉണ്ടാവാം, അനീഷിനെ ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവാം, അതുപോലെ തന്നെ ആരാണ് നെവിനെ ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവാം, ആദില നൂറെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. അതുപോലെ അങ്ങനെ അങ്ങനെ ഓരോ മത്സരാർത്ഥികളെയും കുടു പിന്നെ ഓരോ മത്സരാർത്ഥികളെയും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. അതൊക്കെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്, ഓരോരുത്തരുടെയും ഇഷ്ടമാണത്. ഇപ്പോഴും ഈ പറയുന്ന എല്ലാവരും കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് പറയുന്നുണ്ടെങ്കിലും ബിന്നിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. അതിന് നമ്മൾ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ എന്ന് വെച്ചാല് ഒരു ലേഡി വന്നിട്ട് അനേജ് പ്രോഗ്രാമിന് തേച്ചോ എന്നുള്ളതിന്റെ മറുപടി anumol പറയുന്നത് കേട്ടിട്ട് അതെടുത്ത് വെച്ചിട്ട് ഒരു സ്ത്രീ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആരുടെ അത് ആരുടെ വോയിസ് ആണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ആ ഒരു സ്ത്രീ അനുമോളെ കുറ്റപ്പെടുത്തിയിട്ട് ആണ് ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അതിലവർ പറയുന്ന കുറേ അധികം കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ കണ്ട കാര്യങ്ങളാണ് കുറച്ചൊക്കെ. അപ്പോ അതിൽ ഒരു തെറ്റും പറയാനില്ല. അപ്പോൾ ഇത് മാത്രമല്ല, ഓരോ വ്യക്തികളും നമ്മൾ കാണുന്നതാണ്. പല വ്യക്തികളും വീഡിയോ ചെയ്യുന്ന സമയത്ത് സത്യവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ വരെ വെച്ച് ആളുകൾ വീഡിയോ ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്ക് തോന്നണം നമ്മൾ നമ്മൾ പറയുന്നത് വളരെ കൃത്യമാണെന്ന് തോന്നത്തക്ക രീതിയിൽ വളച്ചൊടിച്ച് കാര്യങ്ങളെ വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ ഈ ഒരു സ്ത്രീ അനുമോളെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്ത ആളിനെയാണ് അതിൽ പറഞ്ഞതെങ്കിൽ അതിനുള്ള മറുപടി അവർക്ക് തന്നെ പറയാം. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്ത വ്യക്തിയെ മാത്രമല്ല, അനുമോളെ വിമർശിക്കുന്ന മുഴുവൻ സ്ത്രീകളെയും മുഴുവൻ സ്ത്രീകളെയും ഉൾപ്പെടുത്തി അതുലു വിളിച്ച തെറി അഭിഷേകം വളരെ മോശമായിട്ടുണ്ട്, വളരെ വളരെ മോശമായിട്ടുണ്ട്. അതൊരു ക്രെഡിറ്റ് ആണെന്നൊന്നും അതുല് കരുതണ്ട. അതുല് കരുതുന്നത് പോലെയുള്ള ആളുകളല്ല ഈ ലോകത്തുള്ള എല്ലാവരും. അനുമോളെ വിമർശിച്ച ഉടനെ തന്നെ എല്ലാവരും അത്തരത്തിലുള്ള ആളുകളായി തീരുമോ? അതെന്താണ് അതുലെ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? അതുലിന് നാണോ മാനോ ഒന്നും ഇല്ലേ അതുലിന് സംസാരിക്കുമ്പോൾ? നിങ്ങൾ reaction video ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, നമ്മളും ആ ഒരു പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ അത്രയും വലിയ ആളൊന്നും അല്ല നമ്മൾ, നിങ്ങൾ അത്രയും ഫേമസും അല്ല. നമ്മളൊരു പൊടിക്ക് ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷേ എന്നാലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമ്മാതിരി അപരാധങ്ങൾ പറയുമ്പോൾ കുറച്ച് ഉളുപ്പൊക്കെ വേണം.
അതും നിങ്ങൾ പറയുമ്പോൾ എല്ലാവരും കൂടി മൊത്തത്തിൽ കാടടച്ച് വെടിവെക്കുമ്പോൾ അത് എല്ലാവരെയും കയറിക്കൊള്ളും. ഈ പറയുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും ഇട്ട് കൊള്ളും എന്നാൽ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ അനുമോളെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നതെന്ന്. അനുമോളെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ അതുലിന് എന്തിനാണ് പൊള്ളുന്നത്? അതിന്റെ ആവശ്യം എന്തിനാണ് അതുലിനെ? അതുലിന്റെ ആരും അല്ലല്ലോ. ഇപ്പൊ അതുല് ഈ പറയും പോലെ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന അതുലിന്റെ അനിയത്തിയോ അതുപോലെ തന്നെ സ്വന്തക്കാരിയോ ഒന്നുമല്ല. ഇനി സ്വന്തക്കാരിയോ അനിയത്തിയോ ആരെങ്കിലും ആണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഓരോ കോപ്രായങ്ങൾ കൊണ്ടുവന്നിടുമ്പോൾ നമ്മൾ വിമർശിക്കും. ഒരു സമയത്ത് അതുല് രേണുസുധിയുടെ പിന്നാലെ നടന്ന് ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവരെന്താ സ്ത്രീയല്ലായിരുന്നോ? അവര് രേണുസുധി ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചിട്ടുണ്ട്, ശരിയാണ്, ഒരുപാട് നന്ദികേടുകൾ കാണിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതൊക്കെ ശരിയാണ്. നമ്മളിപ്പോഴും രേണുസുധിയെ വിമർശിക്കാറുമുണ്ട്, രേണുസുധിയെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്യാറുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും രേണുസുധിയുടെ പിന്നാലെ തന്നെയായിരുന്നു അതുലിന്റെ കുറേയേറെ വീഡിയോകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു സമയത്ത് രേണുസുധി തന്നെയായിരുന്നു അതുലിന്റെ കണ്ടന്റ്. അതിനുള്ള കാരണങ്ങൾ രേണുസുധിയുടെ ഭാഗത്തും നല്ല തെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ anumol നൂറ് ശതമാനം പെർഫെക്റ്റ് ആണോ? പെർഫെക്റ്റ് ആണോ? അപ്പോ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികളുടെ കാര്യത്തിലും കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യരില്ല. reaction video ചെയ്യുന്ന ഓരോ വ്യക്തികളും മറ്റുള്ളവരുടെ കുറ്റങ്ങളെയല്ലേ കൂടുതലും എടുത്ത് ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നന്മ എടുത്ത് കാണിച്ചിട്ട് അതിനെ ഇങ്ങനെ പൊക്കിയടിച്ച് വീഡിയോ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. reaction video കൂടുതലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ തന്നെയാണ് കാണുന്നത്, കൂടുതലും കണ്ടിട്ടുള്ളതും അത്തരത്തിലുള്ളതാണ്. അപ്പോൾ അപ്പോൾ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ കാടടച്ച് വെടിവെക്കുന്ന ഈ സ്വഭാവം ഇവിടെ നിർത്തിക്കോ, അതാണ് നല്ലത്. കാരണം സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിച്ച് തെറി പറഞ്ഞ് സംസാരിക്കാൻ അതുലിന് ഒരു അവകാശവും ഇല്ല. ഈ ലോകത്തുള്ള reaction video ചെയ്യുന്ന എല്ലാ സ്ത്രീകളുടെയും എല്ലാവിധ അധികാരവും അതുലിന്റെ കയ്യിലാണോ തന്നിരിക്കുന്നത്? അതിലങ്ങനെ അതുലിന് ഒരുപക്ഷെ ആ ഒരു ലേഡി ആ ഒരു ലേഡി ആ ഒരു വോയിസിനുടമയായ ലേഡി ആരാണെന്ന് വെച്ചാൽ അവർ അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ സംസാരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ചാനലിന്റെ പേര് പറഞ്ഞ് സംസാരിക്കൂ. നിങ്ങൾ മൊത്തത്തിൽ എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറെ നിങ്ങൾ പറയുന്ന ഭാഷകൾ നിങ്ങളൊരു പുരുഷനാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഉളുപ്പും ഇല്ലാതെ നിങ്ങൾ സംസാരിച്ചെങ്കിലും അത് ആ ഒരു കാര്യങ്ങൾ എൻ്റെ വാ കൊണ്ട് ഈ ഒരു ചാനലിൽ വന്നിരുന്ന് പറയാനായിട്ട് എനിക്കിച്ചിരി ഉളുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തായാലും കുറച്ച് കുറച്ച് ഈ പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ ഇവിടെ വെച്ച് തരാം. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ജനങ്ങളിത് കേൾക്കണം. കാരണം ഒരു ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു reaction video ചെയ്യുന്ന ഒരു വ്യക്തി ഇതുപോലെയാണോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്ത്രീകളെ അപമാനിച്ച് സംസാരിക്കുന്നത്? ഈ anumol എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറ്റം പറഞ്ഞ് സംസാരിച്ചു, അല്ലെങ്കിൽ അവരെ അവരുടെ തെറ്റുകൾ കുറച്ചു പേര് ചൂണ്ടിക്കാണിച്ചു, അതുമല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് വളച്ചൊടിച്ച് വീഡിയോ ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും അതുലിന് ഇങ്ങനെ സംസാരിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്?
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ടിട്ട് വരൂ. ഇത് എത്രത്തോളം മോശമായ വാക്കുകളാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നമസ്കാരം. എടേ, ഈ അനുമോളൊന്നും ജീവിക്കാൻ വിടറേ, എന്തോന്നടേ ഇത്? അനീഷ് ആർമി ഒരു സൈഡിൽ. സത്യം പറഞ്ഞാൽ അനീഷിന് ഇതിൽ ബന്ധമൊന്നുമില്ല കേട്ടോ, അനീഷിന് ഇതിൽ ബന്ധമേ ഇല്ല. ഞാനുള്ള കാര്യം പറഞ്ഞാൽ അനീഷിന് ഇതിൽ ബന്ധമില്ല. പക്ഷെ അനീഷിന്റെ പേരും പറഞ്ഞ് കുറെ അപരാധികൾ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അനീഷ് നല്ലവനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം കണ്ട പെർഫെക്റ്റ് എന്നല്ല, പക്ഷെ ഈ കാര്യത്തിൽ അവന് ബന്ധമില്ല. എന്നാലും ഞാൻ പറയുകയാണ്, എന്തോന്നടേ കാണിക്കുന്നത്? ആ പെണ്ണിനെ കുറിച്ചിട്ട് പച്ച അപരാധം പറയുന്നുണ്ട്. സ്റ്റാർ മാജിക്കിലായിരുന്ന കാലത്ത് തങ്കച്ചനുമായിട്ടായിരുന്നു ബന്ധമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ അപരാധി മക്കൾ അപരാധം പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ അതെല്ലാം മാറി ഇപ്പൊ ബിഗ് ബോസിൽ പോയതിനു ശേഷം അനീഷിനെ തേച്ചു. ഏതർത്ഥത്തിലട കിഴങ്ങ കേട്ട കിഴക്കാക്കന്മാരെ അവൾ അനീഷിനെ തേച്ചത് എനിക്ക് അറിയണം. നീയൊക്കെ ഒന്ന് പറ. അനീഷ് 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 അനീഷിനെ anumol തേച്ചു. ഇതിന് മാത്രം തേക്കാൻ എന്തിരിക്കണ്? ഡേയ്, അനീഷ് അവളെ പ്രപ്പോസ് ചെയ്ത്, അത് നാടകമാണെന്ന് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പിടികിട്ടിയായിരുന്നു. എന്തായാലും പ്രപ്പോസ് ചെയ്തപ്പോ അവള് നൈസായിട്ട് അവളുടെ അഭിപ്രായം പറഞ്ഞു. അവൾക്കിപ്പോ ഈ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ കല്യാണത്തിലോട്ടോ ഒന്നും താല്പര്യമില്ല, അവൾക്ക് രണ്ടു വർഷം കൂടി വേണം, സെറ്റിൽ ആവാനായിട്ട് കുറച്ച് ടൈം വേണം എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്നാൽ അവിടെ അനീഷ് എനിക്ക് നിന്നെ ഇഷ്ടമില്ല, നീ കൊന്തനാണ്, നീ കിഴങ്ങനാണെന്നൊന്നും വടക്കനാണെന്നും തെക്കനാണെന്നൊന്നും ഒന്നും പറഞ്ഞില്ല കേട്ടാ. അത് വേറൊരു കാര്യം, അത് ഉള്ള കാര്യമല്ലേ. എവിടെയെങ്കിലും അനുമോളെ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമില്ലടാ, നിന്നെ പോലത്തെ ഒരുത്തനല്ലേ എന്റെ കോൺസെപ്റ്റ് എന്ന് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. നൈസായിട്ട് ആ സിറ്റുവേഷൻ അവൾ അത് ഹാൻഡിൽ ചെയ്ത്. പക്ഷെ ഇപ്പൊ കുറെ അപരാധി മക്കൾ പറഞ്ഞുകൊണ്ടിരുന്നു അനീഷിനെ തേച്ച്, അനീഷിനെ തേച്ച്, അന്ന് തങ്കച്ചനെ തേച്ച്, അന്ന് തങ്കച്ചനെ തേച്ച്. ഈ ഇതൊക്കെ എവിടെ നിന്നാ കുട്ടിയും പറിച്ചുകൊണ്ട് വരണം? ഇതിലൊരു പെണ്ണും പിള്ളേരെ വോയിസ് ഉണ്ട്. അതിനെ എനിക്കിങ്ങനെ കാണാൻ വഴി പിടിച്ച് മറ്റേ ചിക്കൻ പീസ് വലിച്ചു തിന്നണ പോലെ തിന്നാൻ തോന്നുന്നു, തിന്നാൻ തോന്നുന്നില്ല, വലിച്ചു ഊരി എടുക്കാൻ തോന്നുന്നു. ഈ അവസ്ഥയിലാണ് ആ പേട്ടക്കളവിയാതോ ഒരുത്തി കിടന്ന് കൊണ കൊണാന്ന് അടിക്കുന്നത്. അനീഷ് ആർമിയാണ്. അനീഷ് ആർമി ആയതുകൊണ്ട് തന്നെ അന്തമായിട്ട് നിൽക്കുകയാണ്. അന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി തോന്നിവാസം കാണിച്ചുകൊണ്ടാ അല്ലെങ്കിൽ തോന്നിവാസം പറഞ്ഞുകൊണ്ടാണ് അന്തമാകുന്നത്. വൃത്തികെട്ട വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാ ഇതൊക്കെ കുറ്റിയും പറിച്ചെടുത്തോണ്ട് വരുന്നതെന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. എന്തായാലും ദുബായിലെങ്ങാണ്ട് പോയ സമയത്ത് ഏവനോ ഒരുത്തൻ ഏവനോ ഒരുത്തൻ ഒരു കൊണാണ്ടർ ചോദ്യം ചോദിച്ചുകൊണ്ട് എണീറ്റിരിക്കുകയാണ്. anumol അനീഷിനെ ഒരു ബ്രദറായിട്ടാണ് കണ്ടിട്ടുള്ളത്. എന്തിന് അനീഷിനെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് നീ എന്റെ പെങ്ങളൂട്ടിയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരു പെങ്ങളെ പോലെയാണ് കാണുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവൻ ഗെയിമിന് വേണ്ടിയിട്ട് നാറിയ കളി കളിക്കാൻ വേണ്ടിയിട്ടും അവൻ അവസാനം കൊണ്ടിട്ട് വളച്ചൊടിച്ച സാധനമാണ്. അവൻ അനുമോളെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്ത്. എന്നിട്ട് ഇവന്റെ സ്നേഹം റിയൽ ആയിരുന്നു ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോഴും ചോദിക്കുകയാണ്. ആ റീഎൻട്രി നടത്തിയ അപരാധികളെല്ലാം കൂടെ അവളെ ഒറ്റക്കിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഇവന്റെ അണ്ണാക്കി പിരിവിട്ടിരുന്ന നമ്മൾ പ്രപ്പോസ് ചെയ്ത ഒരു പെൺകുട്ടി അവളെ റിജക്ട് ചെയ്താൽ കൂടി നമ്മൾ വീണ്ടും ചിലപ്പോൾ വളയ്ക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മറ്റേ കുറെ നാറികൾ അവളെ വലിച്ചു കീറുന്നത് കാണുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനെങ്കിലും നിൽക്കും. എന്നാൽ ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടി അവൻ ചെയ്താൽ ഇല്ല. അവിടെ തന്നെ മനസ്സിലാക്കാം ഒന്നാം തരം പൊറാട്ട് നാടകമാണ്. സ്ത്രീ വിരുദ്ധതയും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറി വരാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഇതിന്റെ അകത്ത് കയറി പറ്റുന്നത്. കയറി പറ്റിയിട്ട് വലിയ നന്മമരം ചമഞ്ഞവൻ നിൽക്കുന്നത്. നല്ല ഒന്നാം തരം ഉടായ്പാണ്. അവനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ, ഞാൻ ഇപ്പോഴും പറയണ പറയിപ്പിക്കരുത്. അതുകൊണ്ട് നല്ല ഒന്നാം തരം നാടകങ്ങൾ കളിച്ചുകൊണ്ട് ഫേക്ക് ക്യാരക്ടറും കൊണ്ടാണ് അതിന്റെ അകത്ത് അവൻ കയറി വന്നത്. ഇനി അവന് ഞാൻ ചോദിച്ചു മെഴുകല്ലേ? ഏയ് ഒരിക്കലും അല്ല. അവൻ നല്ല ഒന്നാം തരം ഗെയിം ഇറക്കിയതാണ്. അതെനിക്ക് മനസ്സിലായി, എനിക്കെന്നല്ല കണ്ടോണ്ടിരുന്ന ആൾക്കാർക്ക് മൊത്തം മനസ്സിലായി, അവന്റെ ചീഞ്ഞ സ്വഭാവവും മനസ്സിലായി. ഇനി അവനെ ന്യായീകരിച്ച് വെളുപ്പിച്ചുകൊണ്ട് വരണ്ട, അത് വേറെ കാര്യം. ഇനി അവനെ പറഞ്ഞെന്നോ ഇനി ചാർമി ഇറങ്ങി എന്റെ നെഞ്ചത്ത് പൊങ്കാലയുടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കമന്റ് എങ്ങാണ്ട് കാണുമെങ്കിൽ മാറിയിരിക്കണമല്ലോ ഒക്കെ വിളിച്ച് പറയും. അതുകൊണ്ട് മിണ്ടായിരിക്കുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്. ഓക്കെ, എന്നെ അപരാധോട് ആ തള്ളച്ചി പറയുന്നത് ഇത് എവിടെന്നാ പോലും എനിക്കറിയത്തില്ല. ഇത് പെട്ടെന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നതെന്നും അറിയത്തില്ല. അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇതിന് വിവരവുമില്ല, ബോധവുമില്ല, ഇതിന് ഭ്രാന്ത്.
ഈ ഭ്രാന്തെന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ കുറച്ച് കാണുകയല്ലേ, ഇതിന് ഭ്രാന്ത്. പക്ഷേ അമ്മാതിരി അപരാധമെന്ന് വിളിച്ച് പറയുന്നത് കേട്ടോ. ഏത് പരട്ടച്ചിയാണ് ഇവള്, എനിക്കറിയാൻ പറ്റില്ല. ഇവളാ ഡീറ്റെയിൽ വല്ലതും ആരെങ്കിലും ഒന്നും എനിക്ക് അയച്ചേ. ഗ്രൂപ്പുകളിലൊക്കെ കിടന്ന് കുണയ്ക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അതിൽ നിന്ന് എടുത്ത് ചെയ്യണം. വിവിയം കണ്ട് ചെയ്തിരുന്നതെന്നാണ് എടുത്തത്. ഇതുപോലെ ഓരോരുത്തർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒന്നും വോയിസ് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ഏത് കേട്ട് സാധനമൊന്നും എനിക്കറിയാൻ പാടില്ല. എത്രയോ ഇടിയും മിന്നലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിത്തെറിച്ച് പോകുന്നു. ഒന്ന് രണ്ടെണ്ണം ഇതിന്റെയൊക്കെ നെഞ്ചത്തോടി വീഴുന്നില്ലല്ലോ. ചിത്ര ചേച്ചിയുടെ അടുത്ത് മറ്റേ മോതിരം വാങ്ങി വാങ്ങിയില്ല മറ്റേ ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ പരിപാടിയില്ലേ, അതിനാണ് ഈ അപരാധ ഹേ ഈ അപരാധം പറയുന്നത്. അയ്യേ ഇതൊക്കെ തായും പൂവും മായുമാണ് എന്റെ വായിക്കകത്ത് വരുന്നത് കോപ്പ്.
അനീഷിന്റെ.
എടി ഈ വോയിസ് ഇട്ടവളെ, എനിക്ക് നിന്റെ അടുത്ത് പറയാനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് അത്രയ്ക്ക് ഇതാണ് ഇളവി നിൽക്കുന്നുണ്ടെങ്കിൽ നീ പോയി അനീഷിനെ കെട്ട്, പ്രശ്നം അങ്ങ് തീരട്ടെ. നിനക്ക് അനീഷിന്റെ അടുത്ത് ഭയങ്കര സ്നേഹമല്ലേ, വടിഞ്ഞൊഴുകയില്ലേ, നീ അങ്ങോട്ട് പോയി കെട്ട്, പോയി കയറിക്കോട്, അപ്പോഴറിയാം അവന്റെ തനിക്കൊണ്ണ. അത് വിട് എന്റെ പൊന്നെട്ടാവേ, എനിക്ക് ചൊറിഞ്ഞു വരുന്നു. ഈ അനീഷ് കാണിച്ച നാറിയ ഗെയിമിൽ അവൾ വീഴാതെ സേഫായിട്ട് അവൾ രക്ഷപ്പെട്ടു, അതേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. അതുകൊണ്ട് കൂടുതൽ ഗുണം അടിക്കരുത് അടിക്കരുത്. എന്നിട്ട് വായത്താൾ അടിക്കുന്നത് ഇതൊക്കെ എവിടെ നിന്ന് എത്തും കഴപ്പം പോപ്പുല്ല്. നിന്നെപ്പോലെ ഒരു പൊളഞ്ഞ വിത്ത് വേറെ ഇല്ല, നിന്നെപ്പോലെ ഒരു കാട്ടവരാതി വേറെ ഇല്ല. ഇതൊക്കെ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ റീസണും പറഞ്ഞുതരാം. ഈ anumol അനീഷ് അങ്ങോട്ടോ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് എന്തെങ്കിലും വാശിയുണ്ടോ അല്ലെങ്കിൽ നിർബന്ധമുണ്ടോ? anumol തന്നെ പറഞ്ഞിട്ടുണ്ട് ബ്രദറിനെ പോലെയാണ് കണ്ടിട്ടുള്ളതെന്ന്. ഇനി ബ്രദറിനെ പോലെ അല്ല കണ്ടത്, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളത് പറയും. അതിന്റെ ഇടയിൽ കിടന്ന് നീ കുണക്കേണ്ട ആവശ്യമില്ല. കെട്ടാണ്ടി കെട്ടാണ്ടി നീ നീ ഒരു തക്കിട്ട് ആവുന്നുണ്ട്. ഏഹ് ഏഹ് അതിന്റെ ഇടയിൽ കയറി ഗോളടിക്കാൻ വന്നിരിക്കുന്നു. നിനക്കെന്താ നിനക്ക് അനീഷിന് അത്രയ്ക്ക് ഇതാണ്, നീ പോയി കെട്ടടി കെട്ടടി, അല്ലാണ്ട് കിടന്ന് കൊരക്കണ്. ഇതിനേക്കാളും നിനക്കൊക്കെ എവിടെ നിന്നാ ഇതിനൊന്നും കെട്ടിയവനൊന്നും ഇല്ലേ? ഇതൊക്കെ ഏത് സാധനങ്ങൾ ഈ ഗ്രൂപ്പിൽ കിടന്ന് കുണയ്ക്കുന്നത്? ഇതൊക്കെ ഇതിനൊന്നും കെട്ടിയവനെ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? കൈയും കാലും കടിച്ചു കൊടുത്തെടുത്ത് വീട്ടിൽ ഇട്. ഓ അങ്ങനെ വീട്ടിൽ കിടക്കുന്നതായിരിക്കും, അതായിരിക്കും അവിടെ ഇരുന്ന് നിങ്ങൾ ഗ്രൂപ്പ് കുണയ്ക്കുന്നത് ഭ്രാന്തികൾ. അല്ലാണ്ട് എന്നാ പറയാൻ ഇതിനൊക്കെ വല്ല കടിയുണ്ടെങ്കിൽ വല്ല മുഴുക്ക് മുക്കിൽ ചേ മുള്ളു മുറിക്കലും കൊണ്ട് തീർക്കണം. അല്ലാണ്ട് കാര്യം ചെയ്യും, നിന്റെ തന്തയുടെ കുടുംബത്തിൽ നീ നിന്റെ തന്തയെ പിടിച്ച് കെട്ടിച്ചോടാ. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ? ഒരു പെണ്ണിനെ പറ്റിയിട്ട് പച്ച അപരാധം നീ വിളിച്ച് പറയുന്നുണ്ട്. ആ നിന്നെ പറ്റിയിട്ട് പത്ത് പച്ച അപരാധം ഞാൻ പറഞ്ഞൊന്നും ഒരു തെറ്റുമില്ല കേട്ടാ. നീ ആവളായാലും എൻ്റെ വോയിസ് കേൾക്കുകയാണെങ്കിൽ നീ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് ഇട്, ബാക്കി നിനക്കുള്ള മറുപടി ഞാൻ അവിടെ തരാം. നിനക്ക് നാണമില്ലേടി? നീ ആരാ ഇത് പച്ച അപരാധം വിളിച്ച് ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് പറയാൻ? സ്ത്രീകളായതുകൊണ്ട് കുറച്ചൊരു ബഹുമാനം റെസ്പെക്ട് തന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വായിന്ന് വരുന്നത് വെറും പച്ച അപരാധം. നിന്നെ പോലെയുള്ളതിനൊക്കെ എങ്ങനെ ഞാൻ നിന്റെ സത്യം തെറി വരുന്നു. നിനക്ക് നാണമില്ലേ ആ ഷിയാസിനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ രീതിയിൽ നിനക്കിതൊക്കെ വളച്ചൊടിച്ച് ഇമ്മാതിരി അപരാധം വിളിച്ച് പറയാനായിട്ട്? നിന്നെ പോലെയുള്ള കുറെ അപരാധി മക്കളാണ് ഒരു സമയത്ത് തങ്കച്ചനെ വെച്ച് കണക്ട് ചെയ്ത് വെറും വൃത്തിയായിട്ട് വിളിച്ച് വിളമ്പിട്ടുള്ള നിന്നെയൊക്കെ പോലെയുള്ള കുറെ അപരാധി മക്കൾ. ഇപ്പൊ നിന്നെയൊക്കെ പോലെയുള്ള അപരാധി മക്കൾ വന്നിട്ട് ഷിയാസിനെ വെച്ച് പറയുന്നുണ്ട്, അനീഷിനോ കുണച്ചില്ലെന്ന് പറയുന്നുണ്ട്. നിനക്ക് അത്രയ്ക്കാണ് നീ പോയി ഇരുന്നോട്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ പിടിച്ചിടാൻ നിൽക്കാണ്ട്. അപരാധി മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ട്. ഇതൊക്കെ ഏത് വൃത്തിയിട്ട സാധനങ്ങൾ ഇത്. ഇവളെന്ത് അപരാധ പറയുന്നത്? ഇവളെന്നും ഇവളെ വോയിസ് വെച്ചിട്ട് ഇവളെ ഭർത്താവോ കുടുംബക്കാരോ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ തല്ലി കൊന്നെടുത്ത് വല്ല കിണറ്റിൽ കയറി. അല്ലാണ്ട് എന്നാ പറയാനാ? ഇതെന്ത് അപരാധം ഇവളൊക്കെ വിളിച്ച് പറയുന്നത്? എന്ത് അപരാധം ഇവള് പറയുന്നത്? വൃത്തികെട്ടവള്, വൃത്തികെട്ട സ്ത്രീ, സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള ഏതോ വൃത്തികെട്ട സ്ത്രീ. അത്രയും വെറും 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 ചെറ്റ വർത്തമാനമാണ് ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപരാധി മക്കള്, ഇതിനൊക്കെ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ പേരിൽ നീ വല്ല ഇടപാടുണ്ടെങ്കിൽ നീ ചെയ്. നിന്നെയൊക്കെ പത്ത് പറഞ്ഞതിന്റെ പേരിൽ രണ്ടു ദിവസം അകത്ത് കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അല്ലാണ്ട് എന്നാ പറയാനാ? അമ്മാതിരി അപരാധമല്ലേ നീ പറയുന്നത്? അപരാധി മക്കള്. ഇനി വേറെ
അപ്പോൾ ഇതിനു മുമ്പും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അനുമോളെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അവിടെ ഈ പുള്ളിക്കാരൻ ഇതുപോലെ വീഡിയോ ചെയ്യാറുണ്ട്. ഈ അതുല് ഇതിനു മുമ്പ് ആരെ വിമർശിച്ച് വീഡിയോ ചെയ്യാത്ത ഒരാളാണോ? ഒരു സ്ത്രീകളെയും വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടില്ലേ? അപ്പൊ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറ്റമുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് പറയുക തന്നെ ചെയ്യും. അത് അനുമോളാണെങ്കിലും മറ്റാർക്കാണെങ്കിലും. അനുമോൾക്ക് തലയിൽ രണ്ട് കൊമ്പൊന്നുമില്ല, എല്ലാവരെയും പോലെ തന്നെയാണ്. അവരും ഒരു സാധാരണക്കാരി തന്നെയാണ്. പിന്നെ അവരൊരു സെലിബ്രിറ്റിയാണ്, ആ ഒരു പ്രത്യേകതയുള്ളൂ, അല്ലാതെ മറ്റൊന്നുമല്ല. ആ നിങ്ങൾക്ക് അനുമോളോട് ഭയങ്കര മമതയാണെങ്കിൽ നിങ്ങളൊന്നും പറയണ്ട. reaction video ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ റിയാക്ട് ചെയ്തെന്നിരിക്കും. ഷെഫീന ബീഗം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇതിനു മുമ്പ് അനുമോളെ നിങ്ങളെക്കാളേറെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോ അവര് ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഇന്നലെ പോലും അവരിട്ടിട്ടുണ്ടല്ലോ വീഡിയോ അനുമോളെ കുറ്റപ്പെടുത്തിയിട്ട്.
അടുത്തേക്ക് പോയതാരാണ്? വിനു പി ആർ ആണ്, അല്ലാതെ വേറെ ആരുമില്ല. അവർ വിനു പി ആർ അടുത്ത് ഞങ്ങളെ വിളിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനകത്ത് കുഴപ്പക്കാരാ? വിനുവിനല്ലേ പറഞ്ഞത്? അതെങ്ങനെയാണ് അനുവിനാവുന്ന? അല്ല, വിനു അനു ഒന്നാണോ? അറിയാത്ത ചോദിക്കുന്നതാണേ, തെറ്റിദ്ധരിക്കാം. പക്ഷേ ഇമ്മാതിരി ഇജാതി തെറ്റിദ്ധാരണ. ഇങ്ങനെ മാറി മാറി പറയുന്ന യൂട്യൂബർമാരെ അവഗണിക്കുക, ഇവർക്കൊക്കെ റീച്ച് കിട്ടുക എന്നേ ഉള്ളൂ. തന്തയില്ലായ്മ എന്ന് പറയാം. ഷീബ, ഷീബയുടെ അമ്മ പഞ്ചായത്ത് കക്കൂസാണ്. അതുകൊണ്ടാണ് ഈ തന്തയില്ലാത്ത വർത്താനം അവിടെ വന്ന് പറഞ്ഞത്. നിനക്ക് തന്തയില്ല എങ്കിൽ നീ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും തന്തയില്ലെന്ന് പറയൂടി. അതാണോ വർത്തമാനങ്ങളാണ്. അനുവിന്റെ ഫാൻസിന്റെ ഒരു ക്വാളിറ്റിയാണ് തന്തയില്ലാത്ത. മാറ്റി മാറ്റി പറയണം. എന്ന് മാറ്റി പറയുന്നു? വിനു അനുവുമായിട്ട് ചേർന്ന് നിന്നു, വിനുമായി അനു തെറ്റി. തെറ്റുമ്പോ തെറ്റെന്ന് പറയൂലൂ, പിന്നെ അത് ചേർന്ന് നിൽക്കണം പറയോ? അതേപോലെ വിനു അനുവിന്റെ ചേച്ചിയാണ് ഇതിന്റെ ഇഷ്യൂവിന്റെ കാതലെന്ന് പറഞ്ഞു. ആ അതങ്ങനെ പറഞ്ഞു. അനുബന്ധം അങ്ങനെയല്ലേ അത്? ആ സ്ത്രീ മോങ്ങി നിലവിളിച്ചോണ്ട് പോയി അനുവിന്റെ അടുത്ത് കാര്യം പറഞ്ഞല്ലേ പ്രശ്നം വന്നത്. ഞാനൊരു കാര്യം പറയാം, വെറുതെ ഇരിക്കുന്ന എന്നെ ചൊറിയാൻ നിൽക്കരുത്. ഞാൻ കയറി മാന്തി പറിച്ചാൽ വിടും, അത്രേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, അനുമോൾക്ക് അവിടെ അനുഭവപ്പെടേണ്ടി വന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അനുമോൾക്കൊപ്പം നിന്നവൾ തന്നെയാണ് ഞാൻ. പക്ഷേ അത് എല്ലായ്പ്പോഴും കിട്ടാൻ അവളെന്റെ അവളെ ഞാൻ കൂലിവേലക്കാരിയായിട്ട് വെച്ചിട്ടില്ല, മനസ്സിലായോ? ഇതിനകത്ത് വന്ന ഒരു ഇമ്പോർട്ടന്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Vinu innocent, what are you saying? കിളി പോയോ ചേച്ചി? ആഹാ, അനുമോളുടെ ചേച്ചിക്ക് ഒന്നാം തരം സർക്കാർ ജോലിയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ സഹോദരിയെ കറവ പശുവാക്കേണ്ട കാര്യമില്ല. ഷിയാസ് കരീം അനുമോളുടെ കൂടെ സഹോദരൻ ഇന്നോ ഇന്നലെയോ വന്നതല്ല, ഏഴെട്ട് വർഷമായി സംസാരിക്കുമ്പോൾ മാന്യമായി സംസാരിക്കാം. ഒരാളെയും വ്യക്തിഹത്യ ചെയ്ത് റീച്ച് ഉണ്ടാക്കി തന്നാൽ ദഹിക്കില്ല. അപ്പോ അനുമോളെ വ്യക്തിഹത്യ ചെയ്യുന്നത് പോലെ ആണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് ഭിന്യ മനുഷ്യയായിട്ട് നിങ്ങൾ കണക്കാക്കത്തില്ലേ? ശൈത്യ മനുഷ്യയായിട്ട് നിങ്ങൾ കണക്കാക്കത്തില്ലേ? അവരെ വ്യക്തിഹത്യ ചെയ്താൽ അത് തിന്നാ ദഹിക്കുമായിരിക്കും അല്ലയോ? ആ, അത് സൂപ്പറായിരുന്നു. അത് സൂപ്പറാ, ഇത് സൂപ്പർ അല്ല. അയ്യടാ, ഞാൻ നേരത്തെ കാണിച്ച പോസ്റ്റിൽ അനീഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഖണ്ഡിക്കപ്പെടേണ്ട, ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അനീഷിനെ തേച്ചില്ലേ എന്ന് ചോദിച്ചത് മനഃപൂർവ്വമായി അനുമോളെ അവഗണിക്കാനും അല്ലെങ്കിൽ അനുമോളെ അവഹേളിക്കാനും തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സത്യം തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു ചോദ്യം എന്തുകൊണ്ട് വന്നു? ആ പ്രപ്പോസൽ അവിടെ വന്നതുകൊണ്ട് തന്നെയാണ്. ആ പ്രപ്പോസൽ ആരാണ് മുന്നോട്ട് വെച്ചത്? അനീഷാണ് മുന്നോട്ട് വെച്ചത്. അപ്പോഴെന്തായിരുന്നു അനുമോളുടെ ഭാഗം? anumol എന്താണ് അപ്പൊ പറഞ്ഞത്? എനിക്ക് നിങ്ങളെ അങ്ങനെ കാണാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് അങ്ങനെ നിങ്ങളെ കാണാൻ പറ്റത്തില്ല. ഇപ്പൊ പറഞ്ഞത് എന്താണ്? മാറ്റി മാറ്റി പറയണത്, തന്തയില്ലാത്തരം പറയണത് ഞാനാണോ അനുമോളാണോ? ഇപ്പൊ എന്താ പറഞ്ഞത്? രണ്ടു വർഷം കഴിഞ്ഞ് എനിക്ക് മാരേജിനെ പറ്റി ആലോചിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അത് കേട്ട പതി കേൾക്കാത്ത പതി എഴുന്നേറ്റ് ഓടി അങ്ങേരി എന്നാ പറഞ്ഞത്. മോഹൻലാൽ ചോദിച്ചപ്പോ മോഹൻലാലിന്റെ മുമ്പിൽ വെച്ച് anumol എന്താ പറഞ്ഞത്? എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പെങ്ങളെ പെങ്ങളെ എന്നല്ലേ വിളിച്ചോണ്ട് നടന്നത്, അതിൽ ഞാനും അംഗീകരിക്കുന്നു, എനിക്കും തർക്കമൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്.
അപ്പൊ അത് അവർക്ക് അങ്ങനെ മാറ്റി പറയും. ഇപ്പൊ ആ ഷോയ്ക്കകത്ത് അയാൾ ചോദിച്ചു, ചേട്ടാ ഞാൻ എങ്ങനെയാണ് ചേട്ടാ അനീഷിനെ തേച്ചത്, ചേട്ടാ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും എന്ന് പറഞ്ഞാൽ തീരാവുന്ന കഴപ്പേ അയാൾക്കുള്ളൂ. ആ ചോദ്യത്തിൽ അവിടെ തീരും. അനുമോൾക്ക് ആ ചോദ്യം ചോദിക്കാൻ അറിയത്തില്ല. അപ്പൊ അങ്ങനെ anumol എക്സ്പ്ലെയിൻ ചെയ്തല്ലേ. ഈ എക്സ്പ്ലനേഷനിൽ അനുമോളുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്. കിളി പോയത് അനുമോൾക്കാണ്, ഷെഫീനയ്ക്കല്ല. ആരെങ്കിലും പറഞ്ഞത് കേട്ട് ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയെ നിഷ്കരണം എടുത്ത് ദൂരെ കളയുമ്പോൾ അതിനകത്ത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആനുപാതികമായി നമുക്ക് പറയേണ്ടി വരും. അയാളിട്ട പോസ്റ്റ് വായിച്ചാൽ ഇത് പട്ടിച്ചാത്തിന് മനസ്സിലാകും അയാൾക്ക് അവളോടുണ്ടായിരുന്നത് ഒരു പി ആറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല, എനിക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടത് അനുമോളാണ്. പതിനാറ് ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അയാൾ അതുപോലെ പേയ്മെന്റ് വാങ്ങിക്കുന്ന മനുഷ്യനുമാണ്. ഒരു ലക്ഷം രൂപയും കണ്ടാണ് ഒരു മാസത്തേക്ക് ശൈത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അനുമോളുടെ കയ്യിൽ നിന്ന് പണമൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. പണം വാങ്ങാതെ പി ആർ വർക്ക് ചെയ്യാൻ ഇയാളെന്താ കുഞ്ഞമ്മയുടെ മാപ്പിളയാണോ? എങ്ങനെയാണ്? അതും കൂടെ പറഞ്ഞാണ്. പിന്നെ ഇതിന്റെ താഴെ വന്നിട്ട് ഡബിൾ ഫാദർ സിൻഡ്രോം എന്നൊക്കെ എഴുതി വെക്കുന്നവരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്. എന്തെന്ന് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നത് അനുമോ ഞാനാണെന്ന്. ഞാനല്ല, അനുമോളാണത്. അനുമോളും anumol ഫാൻസും ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് ഞാൻ അവളുടെ പി ആർ അല്ല. അത് മാത്രവുമല്ല, ഞാൻ അവളുടെ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്തു എന്ന് അവൾ എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമോ? പകരം അവളിട്ടൊരു പോസ്റ്റ് ഉണ്ട്, shefeenabeevi എന്ന യൂട്യൂബറുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാന്ന്. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് shefeenabeevi അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നീയൊക്കെ പറയുന്നത്? എന്തടിസ്ഥാനത്തിൽ? അത്രത്തോളം ഒരു വ്യക്തിയെ എടുത്തു വെച്ച് അധിക്ഷേപിക്കാൻ, അതും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് പറയുന്ന സമയത്ത് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ആ വ്യക്തിയെ ഞാൻ ഇതുവരെ പ്രൊട്ടക്ട് ചെയ്തില്ലേ? മതി, ഇനി എനിക്ക് സൗകര്യമില്ല ചെയ്യാൻ. എന്താ നീയൊക്കെ പറയുന്നിടത്താണോ ഞാൻ നിൽക്കുന്നത്? പിന്നെ പണം വാങ്ങിയൊന്ന്, ആ പണം വാങ്ങി പതിനാറ് ലക്ഷം രൂപ വാങ്ങി ഞാൻ. ആരുടെ നിന്ന്? ബിന്നിയുടെ നിന്ന്. ബിന്നി എന്റെ പിന്നെ ബാങ്കിലേക്ക് പതിനാറ് ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. കൃത്യമായില്ലേ? ശൈത്യ ഒരു പതിനാറ് ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. കൃത്യമായില്ലേ? പോരെ? അപ്പൊ ഇത്രയും ദിവസം അനുമോൾക്ക് വേണ്ടി ഞാൻ സംസാരിച്ചത് പണം വാങ്ങിയിട്ടാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഫാൻ ഫെയിം ഒക്കെ നല്ലതാണ്, പക്ഷെ ആളും തരവും നോക്കിയിട്ട് വേണം വർത്തമാനം എഴുതി വെക്കാൻ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്, എനിക്ക് മനസ്സിലായ കാര്യങ്ങളെ ഞാൻ അവതരിപ്പിക്കൂ, എനിക്ക് ബോധ്യം വന്ന കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ. അനുമോളെന്നല്ല, ഇത്രയും വലിയ നടനായ മോഹൻലാലിനെ ക്രിറ്റിസിസം ചെയ്യാനുള്ള തന്റേടമുണ്ടെങ്കിൽ anumol എമ്മാത്രമാണെന്ന് ചിന്തിച്ചൂടെ? ഇനി ഷിയാസ് കരീമിന്റെ കേസ്, അവൻ അവളുടെ വല്യാപ്പാവട്ടെ അല്ലെങ്കിൽ അവളുടെ കൊച്ചിന്റെ അച്ഛനാവട്ടെ, അതെന്റെ കാര്യമല്ല. ഒറ്റ ചോദ്യം, ആരാണ് ഷിയാസ് കരീം? പേളി മാണിയുമായിട്ട് സഹോദര തുല്യ ബന്ധമായിരുന്നു. പേളി അടിക്ക് പഠിപ്പിക്കുന്നുണ്ടോ ഇപ്പൊ അവനെ? എന്തുകൊണ്ടില്ല? ആ ആ ഒരു ബോധം അവക്കും കൂടെ ഉണ്ടാവണം. അല്ല, അക്ബർ ജാക്കി വെച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞു മോങ്ങിയവളല്ലേ? ഈ പറയുന്ന രീതി ഷിയാസ് പിന്നാമ്പുറത്ത് വന്ന് കമന്ന് കിടന്നപ്പം അത് ജാക്കിയായിട്ട് അവൾക്ക് തോന്നിയില്ലേ? ഇവരെന്താ രക്തബന്ധുക്കളാ? ഷിയാസ് കരീം എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ രക്തബന്ധുവാ? നിങ്ങളെ ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കുന്ന പരിപാടി ഷെഫീനാന്റെ അടുത്ത് കൊണ്ട് വെക്കരുത് കേട്ടോ, എന്റെ വായേന്ന് കേൾക്കും, അത്രേ ഉള്ളൂ. ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമാണ്, അതിനകത്ത് ഒറ്റപ്പെടുത്തപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന അനുമോൾക്ക് ഞാൻ സപ്പോർട്ടാണ്. എന്റെ ഈ ഒരു മൊത്തത്തിലുള്ള, അതായത് ഞാൻ ഏതൊക്കെ പിന്നെ സീസൺസ് എടുത്ത് റിവ്യൂ ചെയ്തിട്ടുണ്ടോ, എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് വേണ്ടി ഞാൻ സ്ട്രോങ് ആയി നിന്നത്, അനുമോൾക്ക് വേണ്ടിയാണ്. anumol ജയിക്കണം എന്നുള്ളത് ഒരു വലിയ സങ്കടവും സന്തോഷവുമായിരുന്നു എനിക്ക്. എങ്ങനെയും ജയിക്കട്ടെ എന്നായിരുന്നു. ഞാൻ അതിനകത്ത് രണ്ടാമത് ജയിച്ച ശേഷം ഇട്ടൊരു വീഡിയോക്കകത്ത് ഞാൻ വളരെ ഓപ്പണായി വന്ന് പറഞ്ഞിരുന്നു. പലരും പറഞ്ഞു എന്താ താത്ത ഇങ്ങനെ പറയുന്നതെന്ന്, അഡമന്റായി അവളെ തന്നെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത് എന്താന്ന്. എനിക്ക് വ്യക്തമായിട്ട് അറിയാം നവീനാണ് ജയിക്കേണ്ടത്, അല്ലെങ്കിൽ ഷാനവാസാണ് ജയിക്കേണ്ടത്. നിസ്സാര കാരണങ്ങൾ കൊണ്ടാണ് അവർ സ്കിപ്പായത്. നവീൻ, ഷാനവാസ്, അനീഷ്, അത് കഴിഞ്ഞ അനുമോൾക്ക് സ്പേസ് ഉള്ളൂ. ഞങ്ങളിത് കാണുന്നവരല്ലേ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? അത് പറയുമ്പോ എന്താ നോവുന്നേ? എന്താ നവീൻ ആപ്റ്റല്ലെന്ന് തോന്നാൻ? എന്താ നവീൻ എന്താ അവിടെ ചെയ്തേ? ആരെങ്കിലും പ്രണയം നടിച്ച് അഭിനയിച്ച് പറ്റിച്ചോ? അങ്ങനെ വല്ലതും ചെയ്തോ? അനുമോളുടെ പുറത്ത് വെള്ളം കോരി ഒഴിച്ചതാണോ ഒരു പ്രശ്നം? anumol ഒഴിച്ചത് വെള്ളമല്ലേ? പിന്നെന്തുവായിരുന്നു?
അങ്ങോട്ട് ചെയ്തിട്ടില്ല ഇങ്ങോട്ട് കിട്ടിയത്. anumol അവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കി അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ തോളി കയറാൻ വരരുത്. ഞാൻ പറഞ്ഞേക്കാം, ഇപ്പോഴുള്ള ആ സപ്പോർട്ട് കൂടെ ഞാനങ്ങ് ദൂരെ കളയും, അത്രയേ ഉള്ളൂ. പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി വിട്ടു. ഇപ്പം pr binu പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, ചില ഇടങ്ങളിൽ വൺ ടോക്സിക്കാണ് ആ പെണ്ണ്, അത് നമുക്ക് പറയാതെ പറ്റത്തില്ല. പക്ഷെ ഞങ്ങളത് മിണ്ടിയില്ല, കാരണം നമ്മുടെ ഒരു വാക്കുകൊണ്ട് പോലും അവൾക്കൊരു നെഗറ്റിവിറ്റി വരരുത്. പിന്നെ അനുമോളുടെ ചേച്ചിയെ പറ്റി അങ്ങ് പ്രസ്താവിച്ചുകൊണ്ട് വരുന്നുണ്ട് എയർപോർട്ടിൽ വെച്ച്. അന്നൊക്കെ നമുക്ക് അനീഷ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുമെന്ന് പോലും അറിയില്ല. എന്തൊരു ബഹളമായിരുന്നു. അനുമോളുടെ ചേച്ചി എന്തൊരു ഒച്ചത്തിലാ സംസാരിച്ചേ. പാവമായ ഒരു സ്ത്രീയുടെ വായിന്നാണോ അത് വന്നത്? എന്തുവായിരുന്നു അവിടെ? അനീഷിന്റെ ഫാൻസ് ആണ് എന്റെ അനുമോളെ നെഗറ്റീവ് ആക്കുന്നത്. എന്തുവായിരുന്നു ബഹളം? പാവപ്പെട്ട ഒരു സ്ത്രീയുടെ വായിന്ന് വന്നാണോ? നിന്റെ ഒരു അനിയത്തി അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ എഫർട്ട് എടുത്ത് അതുപോലെ കഷ്ടപ്പെട്ട് പോയ ഒത്തിരി ഒത്തിരി പേര് അതിനകത്തുണ്ട്. എല്ലാവരും ഈക്വലായി പരിഗണിക്കുക എന്നുള്ളത് ബിഗ് ബോസിന്റെ നയവുമാണ്. ആളുകൾക്ക് ഇന്റിമസി തോന്നാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നാനുള്ള കാരണം അവൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആക്രമിക്കപ്പെടുന്ന അതിജീവിത എന്ന നിലയിൽ അവൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്തു, ഞാനും ചെയ്തു. അപ്പോഴും ഇത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ വന്നിട്ട് shefeenabeevi എന്ന യൂട്യൂബർ ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞവളെ പിന്നെ ഞാൻ വീണ്ടും തൂക്കി തല വെക്കണോടെ? എന്തടിസ്ഥാനത്തിൽ? ഒരു ഇന്റർവ്യൂ വന്നു, അനുമോളെ ബേസ് ചെയ്തിട്ടാണ്, പറ്റൂലെന്നാ പറഞ്ഞത്. ഇവക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഇന്റർവ്യൂവിന്റെ ആവശ്യമില്ല, താല്പര്യമില്ലെന്നാ പറഞ്ഞത്. അത് തന്നെയാണ് എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്. ഇത് തീർച്ചയായിട്ടും ജെന്യുവിൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. ഇതിനകത്ത് ഒരു രീതിയിലുള്ള ഒരു സൈഡും കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട. എന്റെ വീട്ടിലുള്ള ഒരാൾ തെറ്റ് ചെയ്താൽ പോലും ഞാൻ പറയും. അപ്പോഴാണ് പിന്നെ anumol ആരാവള്? ബിഗ് ബോസ് ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയി എന്നാണോ? ആ പെർഫെക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. പിന്നീട് കാണിക്കുന്ന ഇതിന് നമ്മൾ പറയുക തന്നെ ചെയ്യും. എന്റെ ലക്ഷ്മിയെ പറഞ്ഞില്ലേ? അനുമോളെ പറഞ്ഞതുപോലെ തന്നെ ലക്ഷ്മിയെ പറഞ്ഞിട്ടില്ലേ? ആദില നൂറെ പറഞ്ഞില്ലേ? അപ്പൊ സുഖിച്ചല്ലോ, നല്ല രസമുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. അതെന്താണ് നിങ്ങൾ ഈ തന്തയില്ലാത്ത വർത്തമാനം അവിടെ എഴുതി വെക്കുന്നത്? നിങ്ങൾക്കാണോ എനിക്കാണോ തന്തയില്ലാത്തത്? ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നിങ്ങൾ വന്ന് സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടല്ലേ ആളുകൾ അനുമോൾക്കെതിരെ പോലും പറയുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുന്നു, എന്റെ അഭിപ്രായം ഞാൻ പറയുന്നു. അത് അങ്ങനെ കണക്കാക്കിയ പോരെ? അതെന്താണ് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കണം, നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നത്? ഇതുവരെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത് കിട്ടിയിട്ടാണോ? ആണോ? അന്ന് ബിഗ് ബോസിനകത്ത് വെച്ചൊരു വർത്തമാനവും പുറത്ത് വന്ന് പല വർത്തമാനം പറയുന്ന അനുമോൾക്ക് അഞ്ചാറ് തന്തയാണോ? അല്ല, ടോക്സിക് ഫാനോട് ചോദ്യമാണ്. anumol അതിനകത്ത് വെച്ച് പറഞ്ഞു ഞാൻ അമ്പതിനായിരം കൊടുത്തു, പിന്നെ പറഞ്ഞു ഒരു ലക്ഷം കൊടുത്തു, പതിനൊന്നായിരം കൊടുത്തു pr binu പറഞ്ഞു. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നത് അനുമോളാണോ ഞാനാണോ? തോന്നിവാസം എന്നെ പറഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കിട്ടും. ഇവിടെ അങ്ങനെ യാതൊരു കൺസിഡറേഷനും ഒരുത്തിയേക്കും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നെന്നുള്ളതിന്റെ വ്യക്തത വരാം. പലരും വന്നിട്ട് അൺസബ് ചെയ്തു, അയ്യോ റേഷൻ മുട്ടി. പിന്നെ anumol ബിഗ് ബോസ് വന്ന ശേഷമാണ് ഷെഫീന യൂട്യൂബിലേക്ക് വന്നത്. റേഷൻ മുട്ടിയെ നാളെ രാവിലെ ഞാൻ പട്ടിണി കിടക്കുവേ, പിന്നെ ഇനിയിപ്പോ എന്ത് സൂയിസൈഡ് ചെയ്താലും ആലോചിക്കുന്നുണ്ട്. എത്ര പെട്ടെന്ന് ചെയ്യട്ടെ, എളുപ്പമാവുമല്ലോ. ഒരാൾ സപ്പോർട്ടീവായി നിന്നാൽ ആ വ്യക്തിയെ ഏറ്റവും മ്ലേച്ഛമായി പറഞ്ഞ അകറ്റി നിർത്തി താൻ ഭയങ്കര മഹാറാണിയാണെന്ന് പറഞ്ഞാലേ അത്തരം മഹാറാണിത്തരൊന്നും അംഗീകരിച്ചാൽ സൗകര്യ കുറവുണ്ട്. മനസ്സിലായില്ലേ എന്തെന്ന്? സൗകര്യ കുറവുണ്ട്. കൂടുതൽ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ ഞാൻ ഒന്നേ തൊട്ട് റിവ്യൂ ചെയ്യും, എന്നെ കൊണ്ടത് ചെയ്യരുത്. ഇത് വേറെ ലെവലാണെന്നുള്ളത് ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? അതാണ് ആ shefeenabeevi എന്ന ടാഗ് ലൈൻ. ആ സാധനം അങ്ങനെയാണ്. ഒരു വിഷയം പൂർണ്ണമായും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നിടം വരെ വിടൂല, ഞാൻ പിന്തുടർന്ന് പറയും. അതെന്നെ കൊണ്ട് ചെയ്യരുത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ആ പിന്നെ ദുബായ് ഷോയ്ക്കകത്ത് ആ മനുഷ്യൻ വന്ന് ചോദിച്ച ചോദ്യം വളരെ നെഗറ്റീവാണ്. ആ ചോദിച്ചവനിക്ക് വിവരമില്ല, അത്രേ അതിനകത്ത് എനിക്ക് പറയാനുള്ളൂ. അത് പറയാനെടുത്ത വീഡിയോ ആണെങ്കിൽ പോലും ഈ ഒരു കമന്റ്സ് ബോക്സ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ എൻ്റെ പോയി, അതും ഇ എം ഐ ഫിനിഷ് ആയിട്ടില്ല, അല്ലെങ്കിൽ തല്ലി പിടിച്ചിട്ടുണ്ടാവും. ആ ഇനി അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തിക്കോളൂ, തിരിച്ച് അതേ നാണയത്തിൽ ഞാൻ മറുപടി തരും. ടോക്സിക് സി സി ഇതും കൊണ്ട് ആ അനുമോളുടെ ചേച്ചിയുടെ അടുത്തേക്ക് പോയാൽ മതി. കറവ പശുവിനെ നട്ടുവളർച്ച് വളർത്തുന്ന അവളടുത്ത് പോയി കാണിക്കും. അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഗ്രൂപ്പിൽ കൂടെ തോന്നിവാസം പറയുകയും അഡ്മിനായി ഞെളിഞ്ഞു കയറി ഇരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരി തന്നെയാണ്. അവൾക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്. അവൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ അവൾ അനിയത്തി ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന് എന്താ ചുമ്മാ ഒരുമാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തള്ളല്ലേ? ഇത് വേറെ സ്ഥലമാണേ.
Thank you. പോകാന്നുള്ളവർക്കൊക്കെ പോകാം, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. anumol anumolക്ക് ഫേവർ ചെയ്തുകൊണ്ട് കുറെ പേര് വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ പൊയ്ക്കോളൂ, ഒരു ദോഷവും ഇല്ല. ശല്യം ചെയ്യരുത്, മനസ്സിലായില്ലേ? എനിക്ക് പ്രശ്നമുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് മനസ്സിലായ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരുത്തി ഇങ്ങനെ ഡെയിലി ഇരുന്ന് പൊതിഞ്ഞ് മുട്ടായി കള്ളാസി പൊതിഞ്ഞ് പൊതിഞ്ഞ് തീട്ടം തരാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. അതിന് നിങ്ങൾ വേറെ
നിങ്ങൾക്ക് ഷെഫീന ബീഗത്തെ പോലുള്ള ആളുകളോട് സംസാരിക്കാൻ എന്താ പേടിയാണോ? നിങ്ങൾക്ക് അവര് അവരിടുന്ന വീഡിയോയ്ക്ക് ഇതേ നാണയത്തിൽ തെറി വിളിച്ച് നിങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ വേണമെങ്കിൽ എന്നെയൊക്കെ ചിലപ്പോൾ തെറി വിളിക്കുമായിരിക്കും. ഷെഫീനത്തെ പോലുള്ള ആളുകളെയൊക്കെ നിങ്ങൾ ഇതുപോലെ തെറി പറഞ്ഞ് നിങ്ങൾ സംസാരിക്കുമോ? അവര് അവര് സംസാരിക്കുന്ന ഭാഷയും നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ പോലുള്ള ഭാഷ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അവരോട് മുട്ടാൻ നിൽക്കില്ലായിരിക്കും. പക്ഷേ എന്തായാലും വളരെ മോശമായിട്ടുണ്ട്. വീഡിയോ ചെയ്യുന്ന ഓരോരുത്തർക്കും കൊള്ളുന്ന രീതിയിൽ തന്നെ തന്നെയാണ് നിങ്ങൾ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഞാൻ നിങ്ങളോടും തിരിച്ച് സംസാരിച്ചത്. അപ്പൊ എന്തായാലും ഇതൊന്നും അത്ര നല്ലതല്ല. ഒരു ചാനൽ കയ്യിലുണ്ട് എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട് എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയാസങ്ങളും വിളിച്ച് പറയാനായിട്ട് നിൽക്കരുത്. ഈ ലോകത്തുള്ള reaction video ചെയ്യുന്ന സ്ത്രീകളെല്ലാം തന്റെ അടിമകളൊന്നുമല്ല. ഇനി തനിക്ക് അനുമോളോട് ഭയങ്കര സിമ്പതി ആണെങ്കിൽ താൻ സിമ്പതി വെച്ചോണ്ടിരിക്കടോ. അതുപോലെ എല്ലാവരും വെച്ചോണ്ടിരിക്കണമെന്നാണോ താൻ പറയുന്നത്? സമൂഹത്തിൽ ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ സംസാരിക്കും, ചോദ്യം ചെയ്യും. അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമ്പോഴത്തേക്ക് അതിനെ തീർച്ചയായും അതിനെ പ്രതികരിക്കും ആളുകൾ. ചിലരൊക്കെ സപ്പോർട്ടാവും, ചിലരൊക്കെ അതിനെ റിയാക്ട് ചെയ്യും. താനും അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. താനും ഓരോരുത്തരെ പറ്റി വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. ആ തനിക്ക് ഉളുപ്പുണ്ടോ ഇങ്ങനെ സ്ത്രീകളെ മൊത്തത്തിൽ കാടടച്ച് ഇങ്ങനെ തെറി വിളിക്കാനായിട്ട്? അപ്പോൾ എന്തായാലും ഇതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.